അല്പസമയത്തിനുള്ളിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇവിടെ എത്തിച്ചേരുന്നതാണ് പ്ലീസ് പ്ലീസ് അവിടെ ഒന്ന് വഴി ഒരുക്കി കൊടുക്കണം നമ്മുടെ പ്രവർത്തകർ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ആ വാഹന വ്യൂത്തിൽ കടന്നു വരുവാനായിട്ടുള്ള വഴിയൊരുക്കി കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ് നമ്മുടെ പ്രിയഗതിയായ നേതാവ് വയനാടിന്റെ എം പി പ്രിയപ്പെട്ട ശ്രീമതി പ്രിയങ്ക ഗാന്ധി മറ്റ് യു ഡി എഫ് നേതാക്കന്മാരോടൊപ്പം മറ്റ് യു ഡി എഫ് നേതാക്കന്മാരോടൊപ്പം ഈ വേദിയിലേക്ക് കടന്നു വരികയാണ് ഇരുവശങ്ങളിൽ നിൽക്കുന്ന ആളുകൾ ഇരുവശങ്ങളിൽ നിൽക്കുന്ന ആളുകൾ അതിന് വഴിയൊരുക്കൊടുക്കണം അഭ്യർത്ഥിക്കാം നമ്മുടെ പ്രിയങ്ക പ്രിയങ്ക ഈ കമാടത്തിൽ പ്രവർത്തകർ ഡയമറി പ്രിയങ്കരിക്ക് സ്റ്റേജിലേക്ക് കടന്നു വരാനുള്ള ಈ <laughs> ಉಪಿರ್ பிரியங்க காந்திதா ஸ்ரீஆர் அவர்களின் شوقத்தை ஓட்டப்பெத்திக்கிற வடி பிரியப்பட்டங்களே இവിടെ கடுகளையெல்லாம் தன்னைக் காடுவா தடிச்சூடியா தنده ஓக்கிய்க்பார் தடிச்சூடியா 14000க்குள்ள அடிவாதியா பிரியப்பட்ட

എത്തും എത്തിയ എല്ലാവർക്കും എന്റെ ും നിങ്ങൾ ഇന്ന് വലിയ മലയത്തും ഇന്ന് മുഴുവൻ മഴ പെയ്യുമ്പോഴും മൂന്ന് മണി മുതൽ ഇവിടെ ഞങ്ങളെ കാത്തു നിൽക്കുകയാണ് आतिमाई निंगलु बर्थडे तित्रिय बढ़िया एक सम्मेलनलाई मार्केदिनी ज्ञान निंगलोरला बली ननि रेख पडतुनु आई वुड लाइक टु वेलकम श्री केसी वेणुगोपाल जी श्री सनी जोदक जी श्री बीडी सतीशन जी श्री रमेश चंद्र तारा जी श्री भास्करि तंगाल जी श्री आर्यन शौकत जी श्री मोनसे जोसब जी श्री शिवु बेबी जान जी श्री पीके बशीर जी श्री एपी अली कुमार जी And all my other esteemed and respected colleagues of the here who are on stage with me to this meeting. In the Yoga Tal Bangna, the Bhowan Nenak and Marco, and the Southaray and Pimaru Purivula, Ella Urif and the Nerak and Mare and uh I want to thank you also for the huge support you gave me in the elections. I don't take this support so lightly. For me, every word that you gave me, every time that you wait for me, every piece of affection that you give me. When you wait for me, you give me a rose on the street. You give me a hug. My sisters blow me kisses, and my friends want to shake hands with me. ഞാൻ ലാഘവത്തോടുകൂടി എടുക്കുന്നില്ല ഞാൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും നിങ്ങൾ എനിക്ക് എനിക്ക് പിന്തുണ നമ്മുടെ ചെറുപ്പക്കാർ ഓടി വന്നത് കൈ തരുന്നത് അതുപോലെ തന്നെ സഹോദരിമാർ എനിക്ക് ചുംബനങ്ങൾ ആരോഗ്യ തരുന്നത് ഞാൻ ഇതെല്ലാത്തിനെയും ഏറ്റവും വലിയ സ്നേഹത്തോടുകൂടി ഞാൻ അംഗീകരിക്കുകയാണ് Before I go to sleep at night, I feel a little guilty also. I wonder, do I really deserve all this love and affection that you give me? And I think really, between you and my brother, between you and me, between all of us who stand here today and yourselves, നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസമാണ് ഞാൻ എന്റെ സഹോദരമായി നിങ്ങൾക്കുണ്ടായത് എന്നോടൊപ്പം നിങ്ങൾക്കുണ്ടായത് ഈ വേദിയിലുള്ള എല്ലാ നേതാക്കന്മാരോടൊപ്പം നിങ്ങൾ പങ്കുവെക്കുന്നത് നിങ്ങളുടെ വിശ്വാസമാണ്

ഞാനിപ്പോൾ ഏഴ് മാസമായിട്ട് നിങ്ങളുടെ എം പി ആണ് ഓരോ പ്രാവശ്യവും ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ നിങ്ങളെ try to understand

നിങ്ങൾ ൾക്കെതിരെ നിങ്ങൾ വെല്ലുവിളികൾക്കെതിരെ നിങ്ങൾക്ക് നിങ്ങൾ ആ പോരാട്ടം നടത്തുന്നത് യു മേക്ക് വലിയ ത്യാഗങ്ങൾ ചെയ്യുന്നു നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി വീട് ഉണ്ടാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഞാൻ എവിടെ ചെന്നാലും ഞാൻ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ വെല്ലുവിളികളുമാണ് ഞാൻ കാണുന്നത് പക്ഷേ നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ പ്രതിബദ്ധതയും നിങ്ങളുടെ ആർജവും കൂടി ഞാൻ കാണുന്നുണ്ട്

I see, for example, that you are working so hard to build your children's future. And you educate them well, better than any other state in this country. പക്ഷേ ഈ സംസ്ഥാനികളുടെ കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഏറ്റവും അറിയ വിദ്യാഭ്യാസം നൽകുന്നതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട് നയറ്റ ആഫ്റ്റർ ഓൾ ദാറ്റ് സാക്രിഫൈസ് ദാറ്റ് എഡ്യൂക്കേഷൻ യു ഫൈൻഡ് ദാ ഫജാപൻ इज नॉट പ്രൊവൈഡിങ് എനി ജോബ്സ് ഫോർ ദ യൂത്ത് പക്ഷേഅത്രമേലെ ത്യാഗങ്ങൾക്ക് ശേഷം അത്രമേലെ ബുദ്ധി കുട്ടികൾക്ക് ശേഷം നിങ്ങൾ നോക്കുമ്പോൾ സർക്കാർ നിങ്ങൾക്ക് ഇവിടെ അവസരങ്ങൾ തരുന്നില്ല നയ പീപ്പിൾ സീ ഡാർക്ക്നെസ് ഇൻ ദ ഫ്യൂച്ചർ ദേ ടേൺ ടു അബ് ഡ്രഗ്സ് എവിടെ അന്ധകാരം മുന്നിൽ കാണാൻ കഴിയുന്നോ അപ്പോൾ അവർ വരുന്ന തിരിയുന്നു അവർ ഉൾപ്പെടെയുള്ള അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല ഞാൻ ഇവിടെ എന്റെ സഹോദരിമാരെ കാണുന്നുണ്ട് അവരിൽ പലരും ആശാ വർക്കർമാരാണ് ഈ വേണ്ടി ജീവിതം തന്നെ നൽകുന്നവരാണ് when i talk to to them they they tell me that they are supposed to be available 24 hours a a day 7 days a week ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അവർ എന്നോട് പറയുന്നു അവർ ഈ സമൂഹത്തിൽ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാഴ്ചയിൽ ഏഴ് ദിവസം ലഭ്യമാകേണ്ട സാഹചര്യം ഉണ്ട് ുംറിയാം എല്ലാ പൗരന്മാർക്കും അറിയാം കോവിഡിന്റെ സമയത്ത് അവരായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ശക്തി നമ്മുടെ സമൂഹത്തിന്റെ ശക്തി എന്ന് rights പക്ഷെ എന്നിട്ടും അവർക്ക് അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അവർക്ക് പ്രതിഷേധിക്കേണ്ടി വരും എന്താണ് അവർ ചോദിക്കുന്നത്

and they come home and they work for their family they cook the food they look after children at home they look after anybody who's unwell and they do the housework also and they, they have a tireless life our children are very young our children are very young our day is <laughs> so we have അതിനുശേഷം ഈ സമൂഹത്തിന് വേണ്ടി നൽകുന്നത് അതിനുശേഷം വീട്ടിൽ വന്നാൽ വീട്ടിലെ ജോലികൾ കുട്ടികളെ നോക്കൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഒരു വിശ്രമവും ഒരു ജീവിതമാണ് നയിക്കുന്നത് അതിനുള്ള അംഗീകാരമാണ് അവർ ചോദിക്കുന്നത് എല്ലാം കഴിഞ്ഞിട്ട് അവർ ചോദിക്കുന്നത് ഈ ഇത്രയും വർഷത്തെ കഠിനമായ ഈ പ്രയത്നത്തിന് ശേഷം അവർ വിരമിക്കുമ്പോൾ അവർക്ക് ഒരു അഞ്ചു ലക്ഷം രൂപ ഒരു അനുകൂല്യമാണ് Their voices fall on deaf ears. When you think of your government, you expect service, you expect protection. നിങ്ങൾ ഒരു സർക്കാരിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ അവരിൽ നിന്ന് സംരക്ഷണം നിങ്ങൾ അവർക്ക് അവരുടെ ഒരു നിങ്ങൾ you the നിങ്ങൾക്ക് എന്താണ് തിരിച്ചു കിട്ടുന്നത് are suffering from the man conflict daily ഇവിടുത്തെ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ നിങ്ങൾ വലിയ രീതിയിൽ കഷ്ടത അനുഭവിക്കുക

അത്തരത്തിൽ ഒരാളുടെ വീട്ടിൽ നിന്നാണ് വരുന്നത് ടു ടു ഡോട്ടേഴ്സ് ഹിസ് ചൈൽഡ് ഞാൻ രണ്ട് പെൺമക്കളെ ഒരു കുട്ടിയെ ഹെൽപ്ലെസ് മീ വാട്ട് ആർ യു ഗോയിങ് നൗ ൂടി അവർ എന്നോട് ചോദിക്കുകയായിരുന്നു നിങ്ങൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് ആൻഡ് പക്ഷേ അപ്പോഴും നിങ്ങൾക്ക് ഒരു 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 പെർമനന്റ് സൊല്യൂഷൻ ഇതിനകത്ത് ആരും തയ്യാറാവുന്നില്ല ഈ നിലമ്പൂരിൽ ഇലക്ട്രിക് വയറിൽ നിന്ന് ഷോക്ക് ഒരു കുട്ടി മരിച്ച സംഭവം ഉണ്ടായി അവരെ സംബന്ധിച്ച് പരാതിപ്പെട്ടു പക്ഷെ ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല two other boys got terribly hurt because no action was taken. Even your welfare pensions are politicized by this government. They are given or they are stopped according to when the election is you have been an example to the whole of india. your community has been together, Whether, whichever religion you belong to. you have always stood together and shown india, from the rest of the world, what it means to be united. നിങ്ങളൊരു സമൂഹം എന്ന രീതിയിൽ എല്ലാ അതിർത്തികൾക്കും അപ്പുറം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ രാജ്യത്തിനും തന്നെ കാണിച്ചു കൊടുക്കുന്നു ഒരുമയുടെ സന്ദേശം നിങ്ങൾ

What happened to the trust you placed in them? This trust with which you are standing here and waiting for us. Did you give them this trust when you elected them into the state? നിങ്ങൾ ഇന്നിവിടെ കാത്തു നിൽക്കുമ്പോൾ നിങ്ങളുടെ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം കൊണ്ട് നിങ്ങളുടെ കാത്തു നിൽക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പത്ത് വർഷം മുമ്പ് നിങ്ങൾ ഇതേ വിശ്വാസം അർപ്പിച്ച ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത് ആ തകർന്നിരിക്കുന്നു കാരണം അധികാരം എന്നുള്ളതെല്ലാം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു ഇത് ഒരു മാറ്റത്തിനുള്ള സമയമാണ് പ്രവർത്തിക്കുന്ന ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള സമയമായിരിക്കുന്നു He is honest, he is dedicated, he is committed to service to you. He has worked at every political level, starting from the panchayat. He understands your problems. നിങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് സഹോദരി സഹോദരന്മാരെ അതിനേക്കാൾ അതിനേക്കാളെല്ലാം ഉപരിയായി നിങ്ങൾ അദ്ദേഹത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെ അദ്ദേഹം അംഗീകരിക്കുന്നു അദ്ദേഹം അത് I think there is nothing more important today in the politics of our country, in the politics of us, of your state, in the politics of the world. There is nothing more important today than that you have representatives who put you before everything else, who respect the trust you give them, who respect the affection you give them. Who respect their duty and responsibility towards അതുകൊണ്ട് ഇത് ഈ സംസ്ഥാനത്തും നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതൃത്വത്തെ ഇത് ഒരു ഉപതിരഞ്ഞെടുപ്പാണ് പക്ഷെ ഇതൊരു തുടക്കമാണ്

who understand that honesty towards you that dedication towards you that service towards you is why they are all assembled on this stage നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ വാങ്ങിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിബദ്ധതയും ആത്മാർത്ഥതയുമുള്ള ഒരു നേതൃത്വത്തെ നിങ്ങളത്തെ വെഞ്ഞെടുക്കണം അതിനാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർത്തിരിക്കുന്നത് പേഴ്സണൽ നോൺ അതുപോലെ തന്നെ ഒരു വ്യക്തിപരമെന്ന രീതിയിൽ തന്നെ ഞാൻ പറയട്ടെ ഐ ഞാൻ നിങ്ങളുടെ എം പി ആണ്

അതുകൊണ്ട് എനിക്ക് ഇവിടെ എന്തെങ്കിലും സംസാരങ്ങൾ പ്രതികരിക്കണമെങ്കിൽ എന്റെ കരങ്ങൾക്ക് അത് ശക്തി പകരും ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുപ്പോൾ അതിനും നമുക്ക് ഒരു സാഹചര്യം ഉണ്ടാകും അതിനു വേണ്ടിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഇരട്ട ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും അതുകൊണ്ട് കരങ്ങളെ നിങ്ങൾ ശക്തിപ്പെടുത്തുക And in this election, show everybody how strongly you support the UDF. I am so impressed with every worker, every colleague of mine in the UDF, with the way you have come together and you are working hard for this election. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് ചേർന്ന് കാണുമ്പോൾ എനിക്ക് വലിയ ഐ യു ഫോർ യുവർ നിങ്ങൾ നിങ്ങളുടെ ആ ഞാൻ അഭിനന്ദിക്കുന്നു ആൻഡ് ഐ വുഡ് ലൈക്ക് ടു യു ദാറ്റ് വി വി സ്റ്റാർട്ട് നൗ ബട്ട് ഡു നോട്ട് ഫിനിഷ് we now, we, not until we have won the election until not only this by we have won the state and we form കേരള ഞാൻ പറയുന്നു ഈ ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോയി സർക്കാരിനെ സംബന്ധിച്ചെടുപ്പിൽ വരെ നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോകും വെരി മച്ച് വൺസ് ഫോർ ഫോർ യുവർ യുവർ ലവ് സപ്പോർട്ട് നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന് നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു Jai Hind